ഇത് ആദ്യമായി ഉണ്ടായത് ചൈനയിലാണത്രേ. ഇതുമായി ബന്ധപ്പെട്ട കഥയുണ്ട്. പുരാതന കാലത്ത് ചൈനയിൽ വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി. ലോ നദി കരകവിഞ്ഞൊഴുകി. ഭയവിഹ്വലരായ ജനങ്ങൾ നദീദേവതയ്ക്ക് ബലി കൊടുക്കാൻ തീരുമാനിച്ചു. അവർ ബലി കൊടുക്കുമ്പോഴൊക്കെ നദിയിൽ നിന്നും വരുന്ന ഒരാമ അതിനെ വലം വെച്ച് തിരിച്ചു പോയിക്കൊണ്ടേയിരുന്നു. ബലികളൊന്നും ഫലിച്ചില്ല. അവസാനം ആമയുടെ പുറത്തെ അടയാളങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരേ വരിയിൽ വരുന്ന പുള്ളികളുടെ തുക 15 ആയിരുന്നു. ഒരേ നിരയിൽ വരുന്ന പുള്ളികളുടെ തുകയും കോണോട് കോൺ വരുന്ന നേർവരയിലെ കള്ളികളിൽ വരുന്ന പുള്ളികളുടെ തുകയും 15 ആയിരുന്നു. നദീദേവതയ്ക്ക് കൊടുക്കേണ്ട ബലികളുടെ എണ്ണം അവർക്ക് വ്യക്തമായി. കൃത്യമായ ബലികളുടെ വിശ്വാസബലത്തിൽ വെള്ളപ്പൊക്കം ശമിച്ചു. ആമയുടെ പുറത്തെ മാന്ത്രിക ചതുരത്തെ ആദ്യമായി അവതരിപ്പിച്ചത് 200 BC ജീവിച്ചിരുന്ന ഷു എന്ന ചൈനീസ് ചക്രവർത്തിയാണത്രേ. ലോ നദിയുടെ സമ്മാനമായ ഈ മാന്ത്രിക ചതുരത്തെ ലോ ഷു എന്ന് വിളിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.